Hey aspirants, welcome back to Dream S S C. So S S C and R R B എക്സാംസിൽ സാധാരണയായി നമ്മൾക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ടോപ്പിക്കാണ് കാലണ്ടർ എന്ന് പറയുന്ന ടോപ്പിക്. ഓക്കെ, സോ നമ്മൾക്ക് അധികം വൈകിപ്പിക്കാതെ തന്നെ കുറച്ച് കോഡുകളിലൂടെ നമുക്ക് കാലണ്ടർ എന്നുള്ള ടോപ്പിക് പഠിക്കാം. വളരെ എളുപ്പത്തിൽ പഠിക്കാനായിട്ട് നമ്മൾക്ക് യൂട്യൂബിൽ കുറേ വീഡിയോസ് അവൈലബിൾ ആയിരിക്കും കാലണ്ടർ എന്നുള്ള ടോപ്പിക്കിനെ വെച്ചിട്ട്. ബട്ട് എനിക്ക് കമ്പാരിറ്റീവ്ലി പഠിക്കാൻ, കോഡ് പഠിക്കാൻ വേറൊരു കോഡ് വെച്ച് പഠിക്കണം എന്ന് സാധാരണയായി എല്ലാവരും കളിയാക്കി പറയാറുണ്ട്. എന്നാൽ ഈ കോഡ് പഠിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് എന്താ പറയാ ഹെക്റ്റിക് ആയിട്ട് തോന്നത്തില്ല. കുറച്ചും കൂടി അവൈലബിൾ ആയിട്ടുള്ള മെത്തേഡ്സിൽ ഏറ്റവും എളുപ്പമായിട്ട് എനിക്ക് സാധാരണ ഈ മെത്തേഡ് തോന്നിയിട്ടുണ്ട്. സോ ആ മെത്തേഡ് നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Okay, so as of now നമുക്ക് അറിയുന്നത് പോലെ ജാനുവരി മുതൽ ഡിസംബർ വരെ ഒരു വർഷം ഉണ്ട്. പന്ത്രണ്ട് മാസം അടങ്ങുന്നതാണ് ഒരു വർഷം എന്ന് പറയുന്നത്. വർഷത്തിനെ നമുക്ക് രണ്ട് ഇയർ കാറ്റഗറൈസേഷൻ കൊടുത്ത് നമുക്ക് മാറ്റുവാണെങ്കിൽ ഒന്ന് ലീപ്പ് ഇയറും മറ്റൊന്ന് നോർമൽ ഇയർ എന്ന രീതിയിൽ നമുക്ക് കാറ്റഗറൈസേഷൻ കൊടുക്കാനായിട്ട് പറ്റും. സോ നോർമൽ ഇയറും ലീപ്പ് ഇയറിനും എന്താണ് വ്യത്യാസം? നോർമൽ ഇയറിനും ലീപ്പ് ഇയറിനും തമ്മിൽ എന്താണ് വ്യത്യാസം? അതിൽ മെയിൻ ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ലീപ്പ് ഇയർ എന്ന് പറഞ്ഞാൽ അതിവർഷമാണ്. അതിൽ ഒരു ഒരു ദിവസം കൂടുതലായിരിക്കും. അതായത് ഫെബ്രുവരിയിൽ നമുക്ക് ഒരു ദിവസം കൂടുതലായിരിക്കും. ഇരുപത്തി എട്ട് എന്നുള്ളത് സാധാരണ ഇരുപത്തി എട്ടായിരിക്കും, അത് ഇരുപത്തി ഒൻപതായിട്ട് മാറാറുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതായിട്ടുള്ള കാര്യമാണ്. സോ അതിന്റെ കോഡും അപ്പൊ ജനുവരിയിലും ഫെബ്രുവരിയിലും ചെറുതായിട്ടൊന്ന് മാറാനായിട്ട് സാധ്യതയുണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ്. ഓക്കെ, അപ്പൊ നോർമൽ ഇയർ നമ്മളിപ്പോ ഇവിടെ കാണാം. നോർമൽ ഇയർ എന്ന് പറയുന്നത് ഇതാണ് നോർമൽ ഇയർ. ഓക്കെ, ഈ നോർമൽ ഇയറിൽ ജനുവരിക്ക് നമ്മൾ ഒന്ന് എന്നുള്ള കോഡ് കൊടുക്കുന്നു, ഫെബ്രുവരിക്ക് നാല് എന്നുള്ള കോഡ് കൊടുക്കുന്നു, അതേപോലെ നാല് കറസ്പോണ്ടിങ് ആയിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഒരു പേപ്പറും പേനയും എടുത്ത് ഇത് എന്നോടൊപ്പം എഴുതുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പഠിക്കാൻ എളുപ്പമായിരിക്കും. സോ എന്റെ കൂടെ ഇത് എഴുതുക. ഇത് പഠിക്കാൻ, ഈ കോഡ് പഠിക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാം. അത് വളരെ ഹെക്റ്റിക് ആയിട്ടുള്ളൊരു കാര്യമല്ല. നമുക്ക് ഇതെങ്ങനെ ഈ കോഡ് നമുക്ക് പഠിച്ചെടുക്കാം എന്ന് നോക്കാം. ഓക്കെ, അപ്പൊ മൊത്തത്തിൽ നമുക്ക് ഈ ഈ കോഡ് ഈ എന്താ പറയാ ഈ കോഡിനെ മൂന്ന് മൂന്നെണ്ണം വെച്ച് കാറ്റഗറൈസ് ചെയ്യാം. ഓക്കെ, ഈ മൂന്ന് മൂന്നെണ്ണം വെച്ച് കാറ്റഗറൈസ് ചെയ്യാം. ഇങ്ങനെ മൂന്ന്, ഇങ്ങനെ മൂന്ന്, ഇങ്ങനെ മൂന്ന്, ഇങ്ങനെ മൂന്ന്. ഓക്കെ, ഇതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ നൂറ്റി നാൽപ്പത്തിനാല് എന്ന സംഖ്യ കാണുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് എന്താ? നൂറ്റി നാൽപ്പത്തിനാല് എന്ന സംഖ്യ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് വേറൊന്നുമില്ല, പന്ത്രണ്ടിന്റെ സ്ക്വയർ ആണ് അല്ലെ? പന്ത്രണ്ടിന്റെ സ്ക്വയർ ആണത്.
പന്ത്രണ്ടിന്റെ സ്ക്വയർ. ഓക്കെ, അതുപോലെ തന്നെ ഇരുപത്തി അഞ്ച് സീറോ അവിടെ വിട്ടേക്കുക. സീറോ നമ്മൾ മുമ്പിൽ കൊടുക്കുന്നു എന്നുള്ള കാര്യം ഓർത്തു വെച്ചാൽ മതി. സീറോ വിട്ടേക്കുക. ഇരുപത്തി അഞ്ച് എന്ന് നമുക്ക് ഓർമ്മ വരുമ്പോൾ അഞ്ചിന്റെ സ്ക്വയർ ആണ് അല്ലെ? അത് നമ്മൾ നോക്കുമ്പോൾ അഞ്ചിന്റെ സ്ക്വയർ ആണ്. അതുപോലെ തന്നെ three six zero three six ആണ്. സീറോ ടു ഫൈവ് പോലെ തന്നെ കണക്കാക്കുക. Zero three six three six എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആറിന്റെ സ്ക്വയർ ആണ് അല്ലെ? ആറിന്റെ സ്ക്വയർ. ഓക്കെ, അതുപോലെ തന്നെ വൺ ഫോർ സിക്സ്, അതായത് നൂറ്റി നാൽപ്പത്തിനാലിന്റെ കൂടെ രണ്ട് കൂട്ടിയതാണ് എന്ത്? നൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറയുന്നത്. അതായത് ആദ്യം നമ്മൾ പന്ത്രണ്ടിന്റെ സ്ക്വയർ ഇവിടെ എടുത്തു. ഓക്കെ, അത് രണ്ടാം പ്രാവശ്യം പിന്നെയും ഓർക്കുന്നു അല്ലെ? രണ്ടാം പ്രാവശ്യം പിന്നെയും ഓർക്കുന്നു എന്ന് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി ആറ് കിട്ടും. നൂറ്റി നാൽപ്പത്തി ആറ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. രണ്ടാം പ്രാവശ്യം നമ്മൾ വീണ്ടും ഓർക്കുകയാണല്ലോ. നൂറ്റി നാൽപ്പത്തിനാലിന്റെ കൂടെ രണ്ടാം പ്രാവശ്യം ഓർത്തു എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ രണ്ട് രണ്ടും കൂടി കൂട്ടി എത്രയായി? നൂറ്റി നാൽപ്പത്തി ആറ് എന്ന് കിട്ടും. അപ്പൊ നൂറ്റി നാൽപ്പത്തിനാല് പൂജ്യം രണ്ട് അഞ്ച്, അതായത് അഞ്ചിന്റെ സ്ക്വയർ, പൂജ്യം മൂന്ന് ആറ് ആറിന്റെ സ്ക്വയർ, നാലിന്റെ പന്ത്രണ്ടിന്റെ സ്ക്വയറിന്റെ കൂടെ രണ്ട് കൂട്ടുന്നു എന്ന് വീണ്ടും ഓർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി ആറ് എന്നും കിട്ടില്ലേ? അപ്പൊ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കോഡ് നമ്മൾ വളരെ എളുപ്പത്തിൽ ഓർത്ത് പഠിച്ചു എന്ന് ഇപ്പൊ തന്നെ മനസ്സിലാക്കുക നോർമൽ ഇയറിന്റെ കാര്യത്തിൽ. ഓക്കെ, പക്ഷെ ഇത് ലീപ്പ് ഇയറിന്റെ കാര്യമാണെങ്കിലോ, ഇത് ലീപ്പ് ഇയറിന്റെ കാര്യമാകുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. ജനുവരിയും ഫെബ്രുവരിയുടെ കോഡ് മാത്രം ചെറുതായിട്ടൊന്ന് മാറും. അത് ഇപ്പൊ നമ്മളിവിടെ ഒന്ന് എന്നുള്ളതല്ലേ, അതിവിടെ സീറോ ആയിട്ട് മാറി. നാല് എന്നുള്ളത് എത്രയായി? മൂന്നായിട്ട് മാറി. ഒന്ന് കുറച്ചാൽ മതി. അത് വളരെ എന്താ പറയുക, എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് വളരെ വേറെ കോഡ് വെച്ചൊന്നും പഠിക്കേണ്ട കാര്യമില്ല. ഒന്ന് കുറയ്ക്കുക എല്ലാത്തിനും. ജനുവരിയിൽ ഒന്ന് കുറച്ചു കഴിഞ്ഞാൽ സീറോ ആയി, നാലിൽ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ മൂന്നായി. ഇത്ര മാത്രം ആലോചിച്ച് വെക്കുക. പിന്നെ നെക്സ്റ്റ് നമ്മൾ കണക്കാക്കേണ്ട വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേറൊരു മാറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെഞ്ചുറി ഇയേഴ്സ് ആണ്. ഈ സെഞ്ചുറി ഇയേഴ്സ് ആണ്. ഇപ്പോ നമുക്ക് ഉദാഹരണത്തിന് ഒരു വർഷം ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെയാ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി ഏത് ഡേ ഏത് ഡേ ആണ് എന്നുള്ള ചോദ്യമാണ് വരിക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ ഒക്ടോബർ പതിനഞ്ചാം തീയതി എന്ത് ഡേറ്റ് ആയിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ ഏത് ഡേ ആയിട്ടാണ് വരുന്നത് എന്ന ചോദ്യമാണ് ഉണ്ടാവുക. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് എന്നുള്ള ഡേറ്റ് എടുക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറാണ് അതിന്റെ ബേസ് ഇയർ അല്ലെ? ആയിരത്തി എഴുന്നൂറ് എന്ന സെഞ്ചുറിയിലാണ് കിടക്കുന്നത്. അമ്പത്തിനാല് അവിടെ വേറെ ഉണ്ട്, വർഷം വേറെ കിടക്കുന്നുണ്ട്. പക്ഷെ സെഞ്ചുറി ഇയർ ആണ് എന്ത്? ആയിരത്തി എഴുന്നൂറ് എന്ന് പറയുന്നത് ബേസ് ഇയർ. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് എന്നുള്ള ഇയർ ആണെങ്കിൽ അതിന്റെ ബേസ് ഇയർ ഏതാണ്? ആയിരത്തി എഴുന്നൂറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് എന്ന് പറയുകയാണെങ്കിലോ ആയിരത്തി തൊള്ളായിരം ആണ് അതിന്റെ ബേസ് ഇയർ, സെഞ്ചുറി ഇയർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ ബേസ് ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം ആണ്. അപ്പൊ ഇത് അറിയേണ്ട, അതെല്ലാവർക്കും കോമൺ ആയിട്ട് മനസ്സിലാക്കേണ്ട ആയിട്ടുള്ള ഒരു കാര്യമാണ്. നാല് രണ്ട് പൂജ്യം ആറ് ആണ് ഇതിന്റെ കോഡ്. ആയിരത്തി എഴുന്നൂറിന് നാല് എന്നുള്ളൊരു കോഡ് കൊടുക്കുക, ആയിരത്തി എണ്ണൂറിന് രണ്ട് എന്നുള്ള കോഡ് കൊടുക്കുക, ആയിരത്തി തൊള്ളായിരത്തിന് പൂജ്യം എന്നുള്ള കോഡ് കൊടുക്കുക, രണ്ടായിരത്തിന് ആറ് എന്നുള്ളൊരു കോഡ് കൊടുക്കുക. സാധാരണയായിട്ട് നമ്മുടെ പി എസ് സി അല്ലെങ്കിൽ S S C R R B എക്സാമുകളിൽ ഈ നാല് ഇയറുകൾ ബേസ് വെച്ചിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. ഇതിൽ നിന്ന് പുറമേ വേറെ ചോദ്യം ചോദിക്കാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ രണ്ടായിരത്തി ഒരുന്നൂറ് എന്നുള്ള ഒരു ബേസ് ഇയർ എന്ന് വിചാരിച്ചോളൂ. രണ്ടായിരത്തി ഒരുന്നൂറ് എന്നുള്ള ബേസ് ഇയറിൽ ഒരു ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിലോ ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറില് നാല് വീണ്ടും റിപ്പീറ്റ് ചെയ്യും. രണ്ടായിരത്തി ഇരുന്നൂറിലാണെങ്കിൽ വീണ്ടും അതെന്താവും? രണ്ട് എന്നുള്ള രണ്ടായിരത്തി ഇരുന്നൂറിന്റെ കൂടെ രണ്ട് എന്നാവും. രണ്ടായിരത്തി മുന്നൂറിന്റെ കൂടെ എങ്ങനെയാവും? സീറോ ആവും. അങ്ങനെ നാല് രണ്ട് പൂജ്യം ആറ് തന്നെയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. നാൽപ്പത്തിരണ്ട് പൂജ്യം ആറ് അല്ലെങ്കിൽ നാല് രണ്ട് പൂജ്യം ആറ് എന്നുള്ള കാര്യം മാത്രം നിങ്ങളൊന്ന് പഠിച്ചു വെക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. സോ അടുത്തത് നമ്മൾക്ക് വരുന്നത് ഡേ ആണ്. ഡേക്ക് നമുക്ക് ഒരു ഓരോ കോഡ് വെച്ച് കണ്ടുപിടിക്കണം. ഡേക്ക് കോഡ് എങ്ങനെയാണ് കണക്കാക്കുന്നത്? ഡേ സാറ്റർഡേ ആണെങ്കിൽ നമ്മൾ അതിനെ സീറോ ആയിട്ടാണ് കണക്കാക്കുന്നത്. സാറ്റർഡേ എങ്ങനെയാണ്? സീറോ ആയിട്ടാണ് കണക്കാക്കുന്നത്. സൺഡേ ഒന്നാണ്, മൺഡേ രണ്ടാണ്, ട്യൂസ്ഡേ മൂന്നാണ്, അതുപോലെ തന്നെ വെനസ്ഡേ നാലാണ്, തേഴ്സ്ഡേ അഞ്ചാണ്, ഫ്രൈഡേ എന്താണ് സിക്സ് ആണ് എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പൊ ഞാനിപ്പോ പറയുമ്പോൾ തന്നെ നിങ്ങളൊരു പേപ്പർ പേന എടുത്ത് ഇതെല്ലാം എന്റെ കൂടെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മനസ്സിൽ പഠിക്കാനായിട്ട്, ഞാൻ പറയുമ്പോൾ തന്നെ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു കോഡ് തന്നെയാണത്. ഓക്കെ, നമുക്കപ്പോ ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം? ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ഒരു അഞ്ച് ടു പത്ത് സെക്കൻഡിനുള്ളിൽ വേഗം എങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ ചെയ്യാമെന്ന് നോക്കാം. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് how to find find the date. അതിന്റെ മെത്തഡോളജി എന്ന് പറയുന്നത് വലിയ ഹെക്റ്റിക്കായിട്ടുള്ള കാര്യമൊന്നുമല്ല. Look for the century year and add the code. ഒന്നാമത്തെ പ്രോസസ്സാണ്. നമ്മൾ അതിന്റെ സെഞ്ചുറി ഇയർ ഏതാണ് വർഷം, അതിന്റെ സെഞ്ചുറി ഇയർ നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡ് എന്താണെന്ന് നോക്കി വെക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ take the last two digit. Last two digit. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്നുണ്ടെങ്കിൽ സെഞ്ചുറി ഇയർ നമ്മൾ പറഞ്ഞു രണ്ടായിരം ആണ്. ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ടു ടു ഡിജിറ്റ് അല്ലെ, സോറി ലാസ്റ്റ് ടു ഡിജിറ്റ് എന്താണ് അതിന്റെ ലാസ്റ്റ് ടു ഡിജിറ്റ് നമ്മൾ എടുക്കുക. സെഞ്ചുറി ഇയർ കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് എന്നുള്ളത് നാല് വെച്ചും ഡിവൈഡ് ചെയ്യാം, നാല് വെച്ചിട്ടും ഡിവൈഡ് ചെയ്യുക, ഏഴ് വെച്ചിട്ടും ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇരുപത്തഞ്ചിനെ നാല് വെച്ചും ഡിവൈഡ് ചെയ്യാം, ഏഴ് വെച്ചും ഡിവൈഡ് ചെയ്യാം. ഓക്കെ, ഇതില് നാല് വെച്ച് നമ്മൾ ഇരുപത്തഞ്ചിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ അതിന്റെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിന്റെ കോഷ്യന്റ് എടുക്കണം. അതായത് കോഷ്യന്റ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഗുണനഫലം എടുക്കണം. ഓക്കെ, ഏഴ് വെച്ചിട്ട് ഇരുപത്തഞ്ചിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താ എടുക്കേണ്ടത്? അതിന്റെ റിമൈൻഡർ ആണ് എടുക്കേണ്ടത്. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അടുത്തത് നെക്സ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ കോഷ്യന്റ് നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ കോഷ്യന്റ് എടുക്കുക, റിമൈൻഡർ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ചിന് ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിന്റെ റിമൈൻഡർ എടുക്കുക. ടേക്ക് the month, അടുത്ത സ്റ്റെപ്പ് പറയുന്നത് take the month code and take the date.
മന്ത് കോഡും ഡേറ്റും എടുക്കുക. അടുത്ത ലാസ്റ്റ് സ്റ്റെപ്പായിട്ട്, ഏകദേശം ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയാം, മന്തിന്റെ കോഡ്. നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് എന്ന് പറയുകയാണെങ്കിൽ മെയ്യുടെ കോഡ് എന്താണ്? നമ്മൾ മെയ്യുടെ കോഡ് നമ്മളിവിടെ നോക്കി. മെയ്യുടെ കോഡ് എന്താണ് ഇവിടെ വരുന്നത്? രണ്ടല്ലേ മെയ്യുടെ കോഡ് വരുന്നത്. അപ്പൊ മെയ്യുടെ കോഡും അങ്ങനെ നമ്മൾ എടുത്തു. അപ്പൊ മെയ്യുടെ കോഡ് എടുത്തു, രണ്ടെന്ന് എടുത്തു. ഡേറ്റ് ഡേറ്റ് നമ്മൾ പ്രത്യേകിച്ച് അതിലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ പതിനഞ്ചാണെങ്കിൽ പതിനഞ്ചിന്ന് എടുക്കാം, പന്ത്രണ്ടാണെങ്കിൽ പന്ത്രണ്ടിന്ന് എടുക്കാം, ഏഴാണെങ്കിൽ ഏഴ്, അഞ്ചാണെങ്കിൽ അഞ്ച് എന്ന രീതിയിൽ അതിൽ പ്രത്യേകിച്ച് ഹരണോ ഗുണനോ നമ്മുടെ എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഒന്നും അതിൽ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ലാസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇതെല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്ന ഓരോ കോഡുകളുണ്ടല്ലോ. ഇപ്പൊ സെഞ്ചുറി ഇയറിന്റെ ആറായിക്കോട്ടെ, ഇരുപത്തഞ്ചിന് നമ്മൾ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിന്റെ കോഷ്യന്റും റിമൈൻഡർ, അല്ല ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിന്റെ റിമൈൻഡറും പ്ലസ് എല്ലാത്തിനും നമ്മൾ മന്ത് കോഡ്, ടേക്ക് the ഡേറ്റിന്റെ code, ഡേറ്റിന്റെ actually date, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ സാധാരണ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുക ചെയ്യുന്നത്. പക്ഷെ സാധാരണ നമ്മളിപ്പോ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എല്ലാം കൂടി കൂട്ടി ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏഴിന്റെ മൾട്ടിപ്പിൾ നമ്മൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. സോ നമ്മൾ കുറച്ചും കൂടി നമുക്ക് എളുപ്പമുള്ള മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് വരുമ്പോൾ കട്ട് ചെയ്ത് കളയുക എന്നുള്ള മെത്തേഡാണ് ഞാൻ സാധാരണ ഫോളോ ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അത് ചെയ്യാം. ഉദാഹരണം നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. സോ നമ്മൾ ഈ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ചാണ് അല്ലേ? അപ്പോൾ രണ്ടായിരത്തിന് നമ്മൾക്ക് മൂന്നാക്കി ഡിവൈഡ് ചെയ്യാം. ഓക്കെ, നമുക്ക് രണ്ടായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്ന് മൂന്ന് കോഡുകൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. മൂന്ന് കോഡുകൾ എക്സ്ട്രാക്ട് ചെയ്ത് സെഞ്ചുറി ബേസ് ഇയർ നമ്മൾ നോക്കുക, സെഞ്ചുറി ഇയർ നോക്കുക. രണ്ടായിരത്തിന് നമ്മൾ പറഞ്ഞു ആറാണ് കോഡ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ? നോക്കുകയാണെങ്കിൽ ആറാണ് കോഡ് എന്നുള്ള കാര്യം നമുക്കറിയാം, ആറാണ് കോഡ്. ഓക്കെ, അതുപോലെ തന്നെ അപ്പൊ ബേസ് ഇയറിന്റെ കോഡ് നമുക്ക് കിട്ടി. പ്ലസ് ഇരുപത്തി അഞ്ചിനെ നാല് വെച്ച് നമ്മൾ ഡിവൈഡ് ചെയ്യും, ഡിവൈഡ് ചെയ്യണം എന്ന് പറഞ്ഞു. ഓക്കെ, ഇരുപത്തി അഞ്ചിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര വരും? ആറ് നമുക്ക് ചെയ്യാം, ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇരുപത്തഞ്ചിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ആറ് നാല് ഇരുപത്തി നാല്. ഓക്കെ, ഇരുപത്തിനാല്. നമുക്കൊരു കോഷ്യന്റ് ഒന്നും എടുക്കാം, ലൈക്ക് റിമൈൻഡർ എടുക്കേണ്ട കാര്യമില്ല, നമുക്കിതിന്റെ കോഷ്യന്റ് മാത്രം നോക്കിയാൽ മതി. സോ കോഷ്യന്റ് നമ്മൾ എടുത്തു. ഇവിടെ എത്രയാണ്? നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ആറാണ് കോഷ്യന്റ് വരുന്നത്. പ്ലസ് പ്ലസ് ഇരുപത്തഞ്ചിനെ നമ്മൾ ഏഴ് വെച്ചും ഡിവൈഡ് ചെയ്യുന്നു. ഓക്കെ, ഇരുപത്തഞ്ചിനെ ഏഴ് വെച്ചും ഡിവൈഡ് ചെയ്യുന്നു. മൂവേഴ് ഇരുപത്തി ഒന്ന്, മൂവേഴ് ഇരുപത്തി ഒന്ന്. ഇവിടെ നമുക്ക് റിമൈൻഡർ റിമൈൻഡർ ആണ് നമുക്ക് എടുക്കേണ്ടത്. ഇവിടെ റിമൈൻഡർ എത്ര വരും? നാലാണ് റിമൈൻഡർ വരുന്നത്. അപ്പൊ നാല് എന്നും കിട്ടി. ഓക്കെ, സോ റിമൈൻഡർ ഇവിടെ നാല്. അപ്പൊ ഏഴ് വെച്ച് റിമൈ ചെയ്തപ്പോൾ നമ്മൾ റിമൈൻഡർ എടുത്തു, നാല് വെച്ച് ചെയ്തപ്പോൾ ഹരിച്ചപ്പോൾ നമ്മൾ കോഷ്യന്റ് കൊടുത്തു. സോ ഇതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ. അപ്പൊ അതിനെ അതേപോലെ എഴുതി. ആറും ആറും പന്ത്രണ്ടും നാലും എത്രയാണ്? ആറും ആറും പന്ത്രണ്ടും നാലും പതിനാറ്.
പതിനാറ്. സോ നമ്മൾ ഇതിനെ മൊത്തമായിട്ട് ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളതിനെ നമ്മൾ മൊത്തത്തിൽ കൂട്ടി പതിനാറ് എന്ന് എഴുതി വിചാരിച്ചാൽ മതി. ഓക്കെ, ആറും ആറും പന്ത്രണ്ട് നാലും പതിനാറാണ്. ഈ മെയ്യുടെ കോഡ് എത്രയാണ്? മെയ് മെയ് എന്ന മാസത്തിന്റെ കോഡ് എന്താണ്? മെയ് എന്ന മാസത്തിന്റെ കോഡാണ് പറയുന്നത്. മാർച്ചാണ് ഇത് നാല്. മെയ്യുടെ കോഡ് രണ്ടാണ് അല്ലേ? മെയ്യുടെ കോഡ് രണ്ടാണ്. മെയ്യുടെ കോഡ് രണ്ടാണ്. അപ്പോ പതിനാറ് പ്ലസ് രണ്ട്, പതിനാറ് പ്ലസ് രണ്ട് പ്ലസ് പ്ലസ് പതിനഞ്ച് എന്നുള്ളത് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പതിനഞ്ചിന് നമുക്ക് അതേപോലെ എഴുതാം. പതിനഞ്ചിൽ നമുക്ക് മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അതേപോലെ എഴുതാം. ഇതിന് സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുക എന്നുള്ള പ്രോസസ്സാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷെ ഞാൻ കുറച്ചും കൂടി കൺവീനിയന്റ് ആയിട്ട് ഞാൻ ചെയ്യാറുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഴിന്റെ മൾട്ടിപ്പിൾ വരുമ്പോൾ നമ്മൾ അതിനെ ക്യാൻസൽ ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഇപ്പൊ പതിനഞ്ചിൽ നോക്കുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം ഏഴുണ്ട്, ഏഴ് ഏഴ് പതിനാല്, ബാക്കി ഒന്നല്ലേ വരുന്നത്. നമുക്ക് ഈ ഒന്ന് മാത്രം എടുത്താൽ മതി. ഓക്കെ, ഈ ഒന്ന് മാത്രം എടുത്താൽ മതി. രണ്ട് ഏഴ് വന്നാൽ ക്യാൻസൽ ചെയ്ത് കളയാം. ഇപ്പൊ പതിനാറും രണ്ടും പതിനാറിനെയും രണ്ടിനെയും വെട്ടി കഴിഞ്ഞാൽ പതിനെട്ട് എന്നുണ്ട്. ഈ ഏഴ് പതിനാലാണ്, ബാക്കി നാലുണ്ട്. അപ്പൊ നാല് പ്ലസ് ഒന്ന് അല്ലെ, നാല് പ്ലസ് ഈ ഒന്നും ഉണ്ടല്ലോ ഇവിടെ ബാക്കി. അപ്പൊ അഞ്ച് എന്നുള്ളൊരു സംഖ്യ വന്നില്ലേ? ഇതിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടോ? അഞ്ച് എന്നുള്ള സംഖ്യ വന്നു. ഈ അഞ്ച് എന്നുള്ള സംഖ്യയാണ് നമ്മുടെ ആൻസർ. അഞ്ച് എന്നുള്ള സംഖ്യ ഏത് ഡേറ്റ് ആണെന്ന് നോക്കിയാൽ മതി, ഏത് ദിവസമാണെന്ന് നോക്കിയാൽ മതി. തേഴ്സ്ഡേ ആണ് അഞ്ച്. വല്ല കൺഫ്യൂഷൻ ഉണ്ടോ? തേഴ്സ്ഡേ ആണ് നമ്മളുടെ ഡേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഡേ എന്ന് പറയുന്നത് തേഴ്സ്ഡേ. ഓക്കെ, ഇത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു ഈ വീഡിയോ ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ കൂടി ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണെങ്കിൽ find the date of day of രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി. ഞാൻ പറഞ്ഞു ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ആറ് എടുത്ത് ചെയ്യാം. നമ്മുടെ സെഞ്ചുറി എന്താ പറയുക ബേസ് ഇയർ നമ്മൾ മൂന്നെണ്ണം ആക്കുകയാണെങ്കിൽ, മൂന്നായി കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരം ബേസ് ഇയർ ആണ് ആറ് എന്ന് എഴുതി പ്ലസ് പ്ലസ് ഇരുപത്തിനാല്, ഇരുപത്തിനാലിനെ നമ്മൾ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ആറ് നാല് ഇരുപത്തിനാല് തന്നെ വരും. അതിൽ നമുക്ക് എന്താ പറയുക എന്താ പറയുക നമ്മുടെ കോഷ്യന്റ് ആണ് നമ്മൾ എടുക്കുന്നത്. ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുന്നു, മൂന്ന് ഇരുപത്തി ഒന്ന്. അതിൽ നമ്മൾ റിമൈൻഡർ ആണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. മൂന്ന് ഇരുപത്തി ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി മൂന്നാണ് റിമൈൻഡർ വരുന്നത്. നിങ്ങളതൊക്കെ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ വിചാരിക്കുന്നു. ഫെബ്രുവരി എന്ന മാസത്തിന് നമ്മൾ ഈ ഇരുപത്തിനാല് ശ്രദ്ധിക്കണം. ഓക്കെ, ഈ ഇരുപത്തിനാല് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇരുപത്തിനാല് ഒരു ലീപ്പ് ഇയർ ആണ് അല്ലെ? ഇരുപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വെച്ച് ഡിവൈഡ് ചെയ്യാൻ കഴിയുന്ന ഒരു സംഖ്യയാണ് അല്ലെ? ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് വെച്ച് നമുക്ക് സിമ്പിളായി ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് സംഖ്യയെ നമുക്ക് എന്താ പറയാ നാല് വെച്ച് ഡിവൈഡ് ചെയ്യാൻ കഴിയുന്നു, അതാണ് ഒരു ലീപ്പ് ഇയർ എന്ന് പറയുന്നത്. സോ ഇരുപത്തിനാല് ഒരു ലീപ്പ് ഇയർ ആണ് സ്വാഭാവികമായിട്ടും. അപ്പൊ ലീപ്പ് ഇയർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെബ്രുവരിയുടെ കോഡ് മാറും. ഏത് രണ്ട് ആക്ച്വലി രണ്ട് ലീപ്പ് ഇയർ ലീപ്പ് ഇയർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മാസത്തിന്റെ കോഡുകൾ മാത്രമേ മാറുന്നുള്ളൂ, ജനുവരിയുടെയും ഫെബ്രുവരിയുടെയും. അപ്പൊ നമ്മുടെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഫെബ്രുവരിയുടെയാണ്. അപ്പൊ നമ്മൾ ഡേറ്റ് എടുത്ത് കോഡ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ലീപ്പ് ഇയർ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് അത് ഫെബ്രുവരി ആണോ ജനുവരി ആണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. സോ ഫെബ്രുവരി ആണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. ഫെബ്രുവരി ആണെങ്കിൽ ലീപ്പ് ഇയറിന്റെ കോഡ്, സാധാരണ നോൺ ലീപ്പ് ഇയർ ആണെങ്കിൽ അല്ലെങ്കിൽ നോർമൽ ഇയർ ആണെങ്കിൽ നമ്മൾ നാലാണ് എടുക്കേണ്ടിയിരുന്നത്, നാലാണ് എടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ മൂന്നാണ് നമുക്ക് എടുക്കേണ്ടത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഒരു വ്യത്യാസം വന്നാൽ പോലും ആൻസർ തെറ്റും. ഓക്കെ, അപ്പോ നമ്മുടെ എടുത്ത് എഴുതി നമ്മളുടെ കോഡ് മൂന്നാണ്, ഫെബ്രുവരിയുടെ കോഡ് മൂന്നാണെന്ന് പറഞ്ഞു, മൂന്നെടുത്ത് എഴുതി. ഇരുപത്തിരണ്ടിന് നമുക്ക് അതേപോലെ എഴുതാലോ, ഇരുപത്തിരണ്ടിന് നമുക്ക് അതേപോലെ എഴുതാം. നമുക്ക് ഇപ്പൊ തന്നെ സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് വെട്ടിക്കളയാം. മൂന്ന് ഏഴ് ഇരുപത്തി ഒന്നാണ് അല്ലെ, ഇരുപത്തി ഒന്ന് ബാക്കി എത്ര വന്നു? ഒന്നെന്ന് ബാക്കി വന്നു. മൂന്നും മൂന്നും ആറും മൂന്നും ഒമ്പതും പതിനെട്ട്, പതിനെട്ട് വന്നു. ഏഹ് ആറ് ആറും പന്ത്രണ്ട്, പന്ത്രണ്ടും ആറും പതിനെട്ട്, പതിനെട്ട് എന്ന് വന്നു. ഈ പതിനെട്ട് പതിനെട്ടില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾക്ക് ഏഴിന്റെ മൾട്ടിപ്പിൾ ക്യാൻസൽ ചെയ്ത് കളഞ്ഞാൽ എത്ര ബാക്കി വരും? പതിനേഴ്, പതിനാലില് ഏഴ് പതിനാല്, ബാക്കി നാല് ബാക്കി വരും അല്ലെ? പതിനെട്ടാണ് നമ്മുടെ ആക്ച്വലി ഇതെല്ലാം കൂടി കൂട്ടി കിട്ടിയത്. ഇതിൽ നമ്മൾ പതിനേഴ് പതിനാല് ഏഴിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പതിനാല് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വരുന്നത് നാല് എന്നുള്ള സംഖ്യയാണ്. പ്ലസ് ഈ ഒരു ഒന്നും നമ്മുടെ ബാക്കിയുണ്ട്. അപ്പൊ നാല് പ്ലസ് ഒന്ന് എത്രയായി? അഞ്ചായി. ഈ അഞ്ച് അഞ്ച് നമ്മൾ മുമ്പേ മുമ്പത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ ആൻസർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയാണ് അഞ്ച് എന്നുള്ളത്? എന്താണ്? തേഴ്സ്ഡേ തന്നെയാണ്, തേഴ്സ്ഡേ തന്നെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. തേഴ്സ്ഡേ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഒരു തേഴ്സ്ഡേ ആണ്. സോ ഒരു ക്വസ്റ്റ്യനും കൂടി നമ്മൾക്ക് ചെയ്താൽ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആകും. ഓക്കെ, ഇനി ഇനിയും മനസ്സിലാവാത്തവർക്ക് കേട്ടോ, ഇത് ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. ഇനിയും മനസ്സിലാവാത്തവർക്കായി വേറൊരു ക്വസ്റ്റ്യനും കൂടി എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഫൈൻഡ് the day of ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്ന്. ഓക്കെ, ഈ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്ന്. ഓക്കെ, ആയിരത്തി അറുന്നൂറിന്റെ കോഡ് നമ്മൾ പറഞ്ഞു എന്താണ്? ആയിരത്തി അറുന്നൂറിന്റെ കോഡ് എത്രയാണ്? ആയിരത്തി അറുന്നൂറിന്റെ കോഡ് നമ്മൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്, നമ്മൾ ആയിരത്തി എഴുന്നൂറിന്റെ കോഡാണ് നാല് എന്ന് പറഞ്ഞത്. അപ്പൊ ആയിരത്തി അറുന്നൂറിന്റെ കോഡ് എന്തായിരിക്കും? ആയിരത്തി അറുന്നൂറിന് ഞാൻ പറഞ്ഞു ഇത് റിപ്പീറ്റിംഗ് ആയിട്ടുള്ള ഒരു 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 വാല്യൂ ആണ് ഈ കോഡ്, ഈ കോഡ് റിപ്പീറ്റിംഗ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ആയിരത്തി അറുന്നൂറിന്റെ കോഡ് എന്തായിട്ട് വരും? ആറാണ് വരിക. ആയിരത്തി അറുന്നൂറിന്റെ കോഡ് എന്ത് വരും? ആറെന്ന് വരും.
ആയിരത്തി അറുന്നൂറിന്റെ കോഡ് ആറാണ്. നാൽപ്പത്തി അഞ്ച് എന്നുള്ള രണ്ടാമത്തെ ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുകയാണ്. നാൽപ്പത്തി അഞ്ച് എന്നുള്ളത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാൽപ്പത്തി അഞ്ചിനെ നമ്മൾ ഏഴ് കൊണ്ടും ഡിവൈഡ് ചെയ്യണം, നാല് കൊണ്ടും ഡിവൈഡ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഏഴ് കൊണ്ടും നാൽപ്പത്തി അഞ്ചിനെ ഡിവൈഡ് ചെയ്യുന്നു, നാല് കൊണ്ടും ഡിവൈഡ് ചെയ്യുന്നു. ഓക്കെ, നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അത് എത്ര വട്ടം പോകും? പതിനൊന്ന് വട്ടം പോകും അല്ലെ? പതിനൊന്ന് എന്നുള്ളത് നമുക്ക് കിട്ടും. പതിനൊന്ന് അതിന്റെ റിമൈൻഡർ ആണല്ലോ നമ്മൾ എടുക്കുന്നത്, അല്ല കോഷ്യന്റ് ആണല്ലോ നമ്മൾ എടുക്കുന്നത്. പതിനൊന്ന് എന്നുള്ള നാൽപ്പത്തിനാല് പതിനൊന്ന് എന്നുള്ളത് കിട്ടും. അപ്പൊ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോഴോ ആറ് ഏഴ് നാൽപ്പത്തി രണ്ട്, ആറ് ഏഴ് നാൽപ്പത്തി രണ്ട്. ഓക്കെ, ആറ് ഏഴ് നാൽപ്പത്തി രണ്ട് എന്ന് വരും. ഇതിൽ നമ്മൾക്ക് റിമൈൻഡർ ആണ് എടുക്കേണ്ടത്. നാൽപ്പത്തിരണ്ടിൽ നിന്ന് നാൽപ്പത്തി അഞ്ചിൽ നിന്ന് നാൽപ്പത്തിരണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കി മൂന്ന് വരും, ശരിയല്ലേ? മൂന്ന് വരും. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് നെക്സ്റ്റ് ഡിസംബർ, ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് ഡിസംബർ മാസത്തിന്റെ കോഡാണ്. ഡിസംബർ മാസത്തിന്റെ കോഡ് എന്താണ്? ഡിസംബർ മാസത്തിന്റെ കോഡ് നമ്മൾ എന്താ പറഞ്ഞത്? ഡിസംബർ മാസത്തിന്റെ കോഡ് ആറാണ്. ഡിസംബർ മാസത്തിന്റെ കോഡ് ആറാണ്. ഡിസംബർ മാസത്തിന്റെ കോഡ് എത്രയാണെന്നാ പറഞ്ഞത്? ആറാണ്. ഡിസംബർ മാസത്തിന്റെ കോഡ് ആറാണ്. സോ പ്ലസ് ആറ് ഡിസംബർ മാസത്തിന്റെ കോഡ്. ഇരുപത്തി ഒന്ന് എന്നുള്ളത് നമ്മൾക്ക് അറിയാം. ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ ഒരു ഏഴിന്റെ മൾട്ടിപ്പിൾ ആണ്. ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ ആക്ച്വലി സീറോ തന്നെ ആയിരിക്കും വരിക. ഏഴിന്റെ മൾട്ടിപ്പിൾ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് പോകുമ്പോൾ സീറോ തന്നെയല്ലേ വരിക. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ ഡയറക്റ്റ് ആയിട്ട് എഴുതി, ഇല്ലെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്ത് കളയാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഡയറക്റ്റ് ആയിട്ട് സീറോ എന്ന് എഴുതിയേ ഉള്ളൂ. ഓക്കെ, അപ്പോ നമ്മൾക്ക് എന്താ പറയാ, പതിമൂന്നും പതിനൊന്നും മൂന്നും പതിനാല്, ഇത് ഏഴിന്റെ മൾട്ടിപ്പിൾ ആണ്. പതിനാല് എന്ന് പറഞ്ഞാൽ ഏഴിന്റെ മൾട്ടിപ്പിൾ ആണ്. നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞു. ബാക്കി ആറും ആറും ഉണ്ട്, ആറും ആറും പന്ത്രണ്ട് ഉണ്ട്. ബാക്കി എത്രയാ വരിക? അഞ്ച് അല്ലെ? പന്ത്രണ്ടും അഞ്ചും അല്ലേ? ആറും പന്ത്രണ്ട്, ഏഴും അഞ്ചും അല്ലേ പന്ത്രണ്ട് എന്ന് പറയുന്നത്? സോറി, ഏഴും അഞ്ചും അല്ലേ പന്ത്രണ്ട് എന്ന് പറയുന്നത്? ഓക്കെ, അപ്പൊ അഞ്ചാണ് നമ്മളുടെ ഇപ്പൊ റിസൾട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മളിപ്പോ ചെയ്തത് എല്ലാതും തേഴ്സ്ഡേയുടെ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് റാൻഡമായ ഒരു ഡേറ്റ് എടുക്കാം. ഒരു ഡേറ്റ് എടുത്തിട്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം ആ ഡേറ്റിന്റെ ഏത് ദിവസമായിട്ട് വരുന്നു. എന്നിട്ട് നമ്മുടെ ഈ സെയിം മെത്തഡോളജി ഉപയോഗിക്കാം. മെത്തഡോളജി ഉപയോഗിച്ചിട്ട് അത് ഏത് ദിവസമാണെന്ന് കണ്ടുപിടിക്കാം. ഇപ്പൊ അഞ്ചാമത് വന്നു. അഞ്ചെന്ന് പറഞ്ഞാൽ എന്ത് തന്നെയായിരിക്കും? തേഴ്സ്ഡേ തന്നെയായിരിക്കും. അഞ്ചാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും തേഴ്സ്ഡേ തന്നെയായിരിക്കും. ഞാൻ റാൻഡമായിട്ട് ഡേറ്റ് എടുത്താണ്, എല്ലാം തേഴ്സ്ഡേ ആയി പോയി. ഓക്കെ, അത് ബൈ മിസ്റ്റേക്ക് വന്നു പോയതാണ്. ഇത് നമ്മൾ ചെയ്തതിൽ തെറ്റൊന്നുമില്ല, ബട്ട് എല്ലാ ഡേറ്റുകളും തേഴ്സ്ഡേ ആയി പോയി. നിങ്ങൾക്ക് റാൻഡമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് റാൻഡമായിട്ടുള്ള ഒരു ഡേറ്റ് എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നിങ്ങൾ ഇപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾ ഏതാ ഏത് ദിവസമാണോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്, ആ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ദിവസത്തിന് നിങ്ങൾ സെയിം മെത്തഡോളജി വെച്ച് ചെയ്ത് നോക്കുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് വെൽ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് ഒരു മാർക്ക് ഒരു അഞ്ച് മുതൽ പത്ത് സെക്കൻഡ് വരെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർക്കാണ്. ഇത് കളയരുത്. സോ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ ഒട്ടും മടിക്കരുത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ആഗ്രഹിക്കുന്നു.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതലും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്തതായിട്ടുള്ള വീഡിയോകൾ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. Thanks for watching.